ഒമ്പതടി ഞാൻ അടിച്ച് എനിക്ക് ആടും കൊണ്ടും വളക്കണ്ട എന്നാ സുഹൈലടിച്ച്. ഈ പെരന്റെ ഉടമസ്ഥക്കാരനാണിത് സുഹൈൽ അല്ലേ? ആ, നിങ്ങൾ ജ്യേഷ്ഠനാണല്ലോ സുഹൈലിന്റെ അല്ലേ?
ഒരു അടിച്ച്
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് തിരിഞ്ഞിട്ട്. ഇൻഷാ അല്ലാ പടച്ചോൻ ഖൈറിലാക്കട്ടെ. ആ നമ്മളെ എഞ്ചിനീയർ എഞ്ചിനീയറാണത്. ഇൻഷാ അല്ലാ വേഗം അടിച്ചാണി. അപ്പോൾ നമ്മൾ കണവ് കണക്ക് ദാനം ദിശ ഒക്കെ ചേർത്ത് ലെവൽ ചെയ്ത് നമ്മളിപ്പോൾ കുറ്റിയടിച്ച്. ഏ ഇതൊക്കെ ഇതിൻ്റെ പരിസരങ്ങളാണ്, ഒക്കെ കൂട്ടുകുടുംബക്കാരാണ് ഇതിൻ്റെ എല്ലാ ആളും. എവിടെ ഇമ്മ അവിടെ അവിടെ തടഞ്ഞു നിൽക്കാതെ വരാൻ പറ.
ഉമ്മാണ്ട് വരും.
ഇൻഷാ അല്ലാ.
ലാസ്റ്റ് നമുക്ക് തീർക്കല്ലേ.